ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല നാടൻ വഴുതനങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ അടുത്തുള്ളൊരു പറമ്പിൽ നിന്ന് പറിച്ച് വിൽക്കുന്നതാണ്. 50 രൂപ കിലോ വില. അപ്പോൾ ഞാൻ 1/2 കിലോ മേടിച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് നമുക്കിന്നൊരു thoran വെക്കാം. മുഴുവൻ എടുക്കുന്നില്ല, ഇത് 5 എണ്ണം ഉണ്ട്, ഞാൻ 3 എണ്ണം എടുക്കുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഒരു വെള്ളത്തോരൻ വെക്കാവേ. ഒരു വെണ്ടയ്ക്കായും ഉണ്ട് നമ്മുടെ വെണ്ടയിൽ നിന്ന് കിട്ടിയത്, അതും കൂടി ഇതിനകത്തോട്ട് ചേർക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് thoran വെക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. കേട്ടോ, ഇതിൻ്റെ ഞെടുപ്പിൽ നല്ല മുള്ളുണ്ട് കേട്ടോ. ആ മുള്ള് കയ്യിൽ കൊള്ളാതെ എടുക്കാൻ. അപ്പോൾ ഈ 3 എണ്ണം thoran വെക്കാനായിട്ട് പോവുക. ബാക്കി നമുക്ക് നാളെ thoran വെക്കാം. ഇത് ഉണക്കമീനിട്ട് കറിയായിട്ട് വെക്കാനും നല്ലതാണ് കേട്ടോ. ആദ്യം ഇതിങ്ങനെ നീളത്തിൽ അരിഞ്ഞിടുക, വട്ടത്തിൽ വട്ടത്തിൽ ഒരു thoran അരിയാൻ പാകത്തിൽ വട്ടത്തിൽ അരിഞ്ഞിടുക. എന്നിട്ടതിങ്ങനെ ചെറുതായിട്ട് നീളത്തിൽ അരിയുക. ഇത് വെള്ളത്തിനകത്തോട്ടാണ് അരിഞ്ഞിടുന്നത്, കാരണം വഴുതനങ്ങയ്ക്കൊരു കറയുണ്ട്. കറ കളഞ്ഞിട്ട് കറി വെക്കുന്നതാണ് നല്ലത്. പണ്ടിങ്ങനെ പറയുന്നതൊക്കെ കണ്ണിന് അസുഖമുള്ളവർ വഴുതനങ്ങ കൂട്ടരുത് എന്നൊക്കെ പറയുന്നേക്കാം. പിന്നെ മൂത്രത്തിൽ കല്ലുള്ളവർ തക്കാളി കൂട്ടരുത്, തൈറോയിഡിൻ്റെ അസുഖമുള്ളവർ ക്യാബേജ് കൂട്ടരുത്. അത് പണ്ട് പറയുന്ന, ഇപ്പോൾ അതൊക്കെ ശരിയാണോന്നറിയില്ല. എന്തായാലും ഇത് പണ്ട് മുതലേ ഇങ്ങനെ വെള്ളത്തിനകത്ത് അരിഞ്ഞിട്ടിട്ട് നല്ലപോലെ ഞെക്കി പിഴിഞ്ഞ് കഴുകി വാരി എടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ തന്നെ നമുക്കും ചെയ്യാം. അതങ്ങനെ അധികം മൂത്ത് പോയതൊന്നുമല്ല കേട്ടോ. എല്ലാം ഇങ്ങനെ ചെറുതായിട്ട് നീളത്തിലരിഞ്ഞിട്ടിട്ട് കഴുകി വാരി എടുക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്തിട്ടൊക്കെ പോണേ. ഇനി നമുക്കിത് നല്ലപോലെ ഞെക്കിപ്പിഴിഞ്ഞ് കറയൊക്കെ കളഞ്ഞ് കഴുകിയെടുക്കാം. 2 പ്രാവശ്യം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു വെണ്ടയ്ക്കായിരുന്നില്ലേ, അതും കൂടി ഇതിനകത്തോട്ട് അരിഞ്ഞ് ചേർക്കാവേ. വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ. എന്നിട്ട് ബാക്കി ഇൻഗ്രീഡിയൻസ് ഉള്ളിയും മുളകും അതെല്ലാം കൂടെ അരിയാം.
ഒരു ചെറിയ സവോളയും 2 പച്ചമുളകും അരിഞ്ഞിട്ടുണ്ട്. എരിവിന് 2 മുളക് പോരാ, നമുക്കൊരു പൊടിക്കൈയും കൂടി ചേർക്കാവേ. ആവശ്യത്തിന് ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ചട്ടി ചൂടാക്കി എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വഴുതനങ്ങയും ഉള്ളിയും മുളകും എല്ലാം കൂടി അങ്ങ് ചേർത്ത് വഴറ്റാം. ആവശ്യത്തിന് ഉപ്പിട്ടു. ഉപ്പിട്ടിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയിട്ട് മൂടി ചെറുതീയിൽ മൂടി വെക്കാം കേട്ടോ. അവിടെ ഇരുന്ന് നല്ലപോലെ ഒന്ന് വെന്ത് വരട്ടെ. കുറച്ച് നേരം കഴിഞ്ഞൊന്ന് തുറന്ന് നോക്കി. ഞാൻ പറഞ്ഞില്ലായിരുന്നോ 2 പച്ചമുളക് ചേർത്തിട്ടുള്ളൂ, ആ എരിവ് പോരാ, പൊടിക്കൈ ചേർക്കുന്നുണ്ടെന്ന്. ആ പൊടിക്കൈ ഇതാട്ടോ നമ്മുടെ കാന്താരി മുളക് പൊടി. കാന്താരി മുളക് പൊടിയും കൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കാം. ഇതൊന്ന് ഒരുമാതിരി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇച്ചിരി കൂടെ നല്ലപോലെ ഒന്ന് വാടട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് തേങ്ങ ചേർക്കാം. തോരനല്ലേ, അപ്പം നമുക്ക് 2 പിടി തേങ്ങയും കൂടെ ചേർക്കാം. തേങ്ങയും കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കിയിട്ട് കുറച്ച് നേരം കൂടെ മൂടി വെക്കാം. ഒട്ടും വെള്ളം ചേർക്കണ്ട കേട്ടോ. വഴുതനങ്ങ വെള്ളമുള്ള പച്ചക്കറിയാണ്, വെള്ളം ഇറങ്ങും, ഒത്തിരി വെള്ളം ഇറങ്ങുകയില്ല, എന്നാലും വേകാനുള്ള വെള്ളമുണ്ട്. അതുകൊണ്ട് ഒട്ടും വെള്ളം ചേർക്കണ്ട. കുറച്ച് നേരം മൂടി വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതൊന്ന് കുഴഞ്ഞതുപോലെ വരും. പിന്നെ നമുക്ക് കുറച്ച് നേരം തുറന്ന് വെച്ച് അതൊന്ന് തോർത്തിയെടുക്കാം, തോരനാക്കിയെടുക്കാം. കുറച്ച് നേരം കഴിഞ്ഞു ഒന്നുകൂടെ തുറന്ന് നോക്കി ഇളക്കി. അപ്പോൾ തേങ്ങയൊക്കെ ഒന്ന് വേവായിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് കുറച്ച് നേരം ഇത് തുറന്ന് വെക്കാം. ഇപ്പോൾ ഒരുമാതിരി കുഴഞ്ഞ പോലെയല്ലേ ഇരിക്കുന്നത്. ഇതൊന്ന് നല്ലപോലെ ഒന്ന് ഇച്ചിരി ഡ്രൈ ആയി വരട്ടെ. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നോക്കണം കേട്ടോ. ചെറുതീയിലേ വെക്കാവുള്ളൂ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും, കരിഞ്ഞു പിടിക്കും. നല്ലപോലെ ഇളക്കിയിട്ട് ഇച്ചിരി നേരം ചെറുതീയിൽ തുറന്ന് വെക്കാം. കുറച്ച് നേരം തുറന്ന് വെച്ച് ഡ്രൈ ആക്കി ഇനി നമുക്ക് ഓഫ് ചെയ്യാം. ഇത് മൂടി വെച്ചേക്കാം. നമ്മുടെ thoran റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതുണ്ടല്ലോ, നമുക്ക് 2 വഴുതനങ്ങ മിച്ചം വരുന്നില്ലേ, അത് ഞാൻ പിറ്റേ ദിവസം thoran വെച്ചത് കേട്ടോ. അത് തേങ്ങ, ഉള്ളി, മുളക്, മഞ്ഞൾ ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്ത് thoran വെച്ചത് കേട്ടോ. മഞ്ഞത്തോരൻ, മഞ്ഞൾ ചേർത്ത് thoran വെച്ചത്. അങ്ങനെ നമ്മുടെ വഴുതനങ്ങ thoran രണ്ടും റെഡി.